മാതൃശാപമുണ്ടോ എന്നുള്ളത് പ്രശ്നവശാൽ കണ്ടെത്തുന്നൊരു പ്രമാണമാണ്. ഭൗമക്ഷാംശകയോരശീതകിരണോ ബാധാഗതസ്ഥിൽ പിതു ശാപോസ്ത്യവമുടു പ്രഭൂര്യദിവ ശാപം ജനന്യാവധിയത് പിത്രോശാപ ഇനോടുനാഥ ഗൃഹയോഷ്ടാനിഷ്ഠകേസാൽ ഘരേ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ചന്ദ്രൻ ബാധാസ്ഥാനത്തിൽ നിൽക്കുകയും ആ ബാധാസ്ഥാനം കുജക്ഷേത്രമായി വരികയും അല്ലെങ്കിൽ ചന്ദ്രൻ കുജന്റെ അംശകത്തിൽ നിൽക്കുകയും ചെയ്താൽ ആ വ്യക്തിക്ക് മാതൃശാപം ഉണ്ട് എന്ന് പറയാമെന്നാണ്. ഇപ്രകാരം മാതൃശാപം ഉണ്ടോ എന്ന് ജ്യോതിഷപ്രകാരം കണ്ടെത്തുന്ന പ്രമാണമാണ് ഭൗമക്ഷാംശകയോരശീതകിരണോ ബാധാഗതസ്ഥിൽ പിതുഹു ശാപോസ്ത്യവ മുടുപ്രഭൂരതിഭവത് ശാപം ജനന്യാ വധേത് പിത്രോശാപ ഇനോടുനാഥ ഗൃഹയോഷ്ടാനിഷ്ഠകേസ്യാൽ ഘരേ എന്നുള്ളതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രമാണത്തിൽ പറയുന്നത് ചന്ദ്രൻ ബാധാസ്ഥാനത്തിൽ നിൽക്കുകയും ആ ബാധാസ്ഥാനം കുജക്ഷേത്രമായി വരികയോ അല്ല എങ്കിൽ ചന്ദ്രൻ കുജന്റെ അംശകത്തിൽ നിൽക്കുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് മാതൃശാപം ഉണ്ട് എന്ന് പറയാമെന്നാണ്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പാപൻ ചന്ദ്രക്ഷേത്രമായിരിക്കുന്ന കർക്കിടക രാശിയിൽ അനിഷ്ടസ്ഥാനത്തിലായിട്ട് വന്നാലും മാതൃശാപം ഉണ്ടായിട്ടുണ്ടാകും. കോപോ രാജ്ഞാ ജനന്യ എന്ന പ്രമാണപ്രകാരം ചന്ദ്രൻ അനിഷ്ടസ്ഥാനത്ത് നിന്നാലും ജനനിയുടെ, അതായത് മാതാവിൻ്റെ കോപമുണ്ട് എന്ന് കണക്കാക്കാവുന്നതാണ്. ഇപ്രകാരം പ്രശ്നവശാൽ മാതാവിൻ്റെ ഒരു വിഷമം അല്ലെങ്കിൽ ശാപമുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ടതായിരിക്കുന്ന പ്രതിവിധികളെ കുറിച്ചാണ് പിന്നീട് ആലോചിക്കേണ്ടത്. ശുശ്രൂഷാർത്ഥ സമർപ്പണാദിപിരിഹ പ്രീതിം വിദധ്യാത്തയോ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് ശാപനിവൃത്തിക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ കൊണ്ടും ബഹുമാനം കൊണ്ടും അവർക്ക് വേണ്ടതായിരിക്കുന്ന കാര്യങ്ങളെ ചെയ്തു കൊടുത്തുകൊണ്ടും ആ അമ്മയെ, മാതാവിനെ പ്രീതിപ്പെടുത്തേണ്ടതാണ് എന്നാണ്. ഇത് അവശ്യം നമ്മൾ ചെയ്യേണ്ടതായിരിക്കുന്ന നമ്മുടെ കടമയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പരിഹാരകാര്യം അവർ ജീവിച്ചിരിക്കുന്ന സമയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിർഭാഗ്യവശാൽ അമ്മ ഇഹലോകവാസം വെടിഞ്ഞുവെങ്കിൽ ശ്രാദ്ധം, തിലഹോമം, ബ്രാഹ്മണഭോജനം മുതലായ പരിഹാരക്രിയകൾ ഒരു ജ്യോതിഷ നിർദ്ദേശത്താൽ വിധിപ്രകാരം ചെയ്യിപ്പിക്കേണ്ടതാണ്. ഓർക്കണം, അമ്മയെ പോലെ അമ്മ മാത്രമേ ഉള്ളൂ. നമ്മൾ വളർന്നപ്പോൾ പല കാര്യങ്ങളിലും നമ്മുടെ മുൻഗണനാക്രമത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ഭവിച്ചിട്ടുണ്ടാകും. അച്ഛനമ്മമാർക്ക് കൊടുക്കേണ്ടതായിരിക്കുന്ന ശ്രദ്ധ പോലും പലപ്പോഴും നമ്മൾ അവഗണിച്ചിരിക്കാം. എന്നാൽ ഇന്ന് മുതൽ അതിന് നമുക്ക് മാറ്റം വരുത്താം. അതിനു വേണ്ടിയിട്ട് വലുതായിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ജോലി തിരക്കുകളെല്ലാം തന്നെ കഴിഞ്ഞ് ഒരല്പസമയം അമ്മയോടൊപ്പം നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും പറഞ്ഞിരിക്കാം. അവർക്ക് പറയാനുള്ളത് സമാധാനത്തോടുകൂടി ക്ഷമയോടുകൂടി കേൾക്കാം. അവർക്ക് ആവശ്യമായിരിക്കുന്ന സ്നേഹവും പരിചരണവും പൂർണ്ണ മനസ്സോടുകൂടി ആത്മാർത്ഥമായി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കാം. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. കാരണം അമ്മയും ദൈവവും വേറെയല്ല എന്നുള്ളത് തന്നെ.